നമസ്കാരം. super league kerala കലാശപ്പോരിലെത്തുകയാണ്. Kannur versus Thrissur Magic F C. കഴിഞ്ഞു പോയതെല്ലാം മായ്ച്ചു കളയുകയാണ്. ഇനി ഒരേയൊരു മത്സരമാണ്. മായ്ച്ചു കളയുന്നു എന്ന് നമ്മൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ മായ്ക്കാൻ പറ്റാത്ത ഒരുപാട് നല്ല ഓർമ്മകൾ നമുക്ക് സമ്മാനിച്ചാണ് സൂപ്പർ ലീഗ് അതിൻ്റെ അവസാന റൗണ്ടിലേക്ക്, അവസാന മാച്ചിലേക്ക് എത്തിയിരിക്കുന്നത്. എനിക്കൊപ്പം ശ്രീ ഷൈജു ദാമോദരൻ, ശ്രീ ദിലീപ് പ്രേമചന്ദ്രൻ രണ്ടുപേരും നമുക്ക് ചേരുകയാണ്. ആദ്യം ഷൈജോട്ടാ, നമ്മൾ സെമി ഫൈനലിലാണ് നമ്മൾ അവസാനം ഒന്ന് പറഞ്ഞ് നിർത്തിയത്, അതിൻ്റെ സാധ്യതകളായിരുന്നു. സെമി കഴിഞ്ഞു. കാലിക്കറ്റും കണ്ണൂരും തമ്മിലുള്ള ആദ്യ സെമി നമുക്കെടുത്താൽ കാലിക്കറ്റ് കളി മറന്നുപോയി എന്നാണ് ആരാധക പക്ഷം. കളി കാണുന്ന നമ്മുടെയൊക്കെ പക്ഷം അത് തന്നെയാണ്. കാലിക്കറ്റ് അതുവരെ കളിച്ച കളിയല്ല സെമിയിൽ കളിച്ചത്.
കളി മറന്നു എന്നുള്ള ആരാധകരുടെ ആ ഒരു പോയിന്റ് ഏറെക്കുറെ നമുക്ക് ശരിയാക്കാം. പക്ഷേ കളി മറന്നു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് പങ്കുവെക്കുകയാണെങ്കിൽ സ്വല്പം ഓവർ കോൺഫിഡൻ്റ് ആയില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു പോയിന്റ്. കാരണം കണ്ണൂരിനെ അനായാസം തോൽപ്പിക്കാൻ കഴിയും എന്നുള്ള ഒരു അതിര് കടന്ന ആത്മവിശ്വാസം കാലിക്കറ്റിന് വിനയായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കളി തുടങ്ങി കളി കളിച്ച് കഴിഞ്ഞപ്പോഴാണ് കണ്ണൂർ വളരെ വ്യക്തമായൊരു പ്ലാനോട് കൂടിയാണ് വന്നിരിക്കുന്നത്. കണ്ണൂർ വന്നത് ശരിക്കും പറഞ്ഞാൽ somehow they need a goal and just hold on to that lead. അത് അവർ കറക്റ്റായി അവർക്ക് കിട്ടിയ എല്ലാ സാധനങ്ങളും അവർ ഉദ്ദേശിച്ചതുപോലെ ഒത്തുവന്നു. പക്ഷെ ഞാൻ പറഞ്ഞു തുടങ്ങിയതുപോലെ കാലിക്കറ്റിൻ്റെ ഒരു ഈ പറയുന്ന പോലെ കളി മറന്നു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ കളിച്ചില്ല എന്നുള്ള സത്യമാണ്. കാലിക്കറ്റ് അതിനു മുമ്പ് ലീഗിൽ പത്ത് മത്സരങ്ങൾ കളിച്ച കളികളിൽ നമ്മൾ കണ്ട കാലിക്കറ്റിൻ്റെ നിഴൽ മാത്രമായിരുന്നു സെമി ഫൈനലിൽ എന്ന് പറയുമ്പോൾ തന്നെ കാലിക്കറ്റ് ഒരു ഓവർ കോൺഫിഡൻറ്റ് അല്ലെങ്കിൽ ഒരു ഓവർ കോൺഫിഡൻസ് കാലിക്കറ്റിന് വിനയായി എന്നും കൂടെ പറയണം. അത് പറയുമ്പോൾ നമ്മൾ സെമി ഫൈനലിൽ നിലവിലുള്ള ചാമ്പ്യന്മാർക്ക് നേരിട്ട ഒരു ഷോക്കിംഗ്, അവർ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ഷോക്കിംഗ് ഡിഫീറ്റിൻ്റെ കാരണം തേടി നമ്മളൊന്ന് ആ ഒന്നാം സെമി ഫൈനലിലേക്കൊന്ന് തിരികെ സഞ്ചരിച്ചാൽ ആ പെനാൾട്ടി വന്ന ആ ഒരു വിഷ്വൽ രംഗം ഒന്ന് റീകളക്ട് ചെയ്ത് നോക്കിക്കേ. അതായത് എഴുപത്തി എനിക്ക് തോന്നുന്നു എഴുപത്തൊന്നാമത്തെ മിനിറ്റിലാണ് സിനാൻ്റെ പെനാൾട്ടി ഗോൾ വരുന്നത്.
എഴുപത്തൊന്ന്
അപ്പോൾ എഴുപതാമത്തെ സ്വാഭാവികമായും അറുപത്തി ഒമ്പതാം മിനിറ്റിലാണ് ഇൻസി ആ ഇൻസിഡൻറ്റ് നടന്നിരിക്കുന്നത്. അത്രയും നേരം ആ മാച്ചിൽ ഫുൾ ടൈം അത്രയും നേരം റൈറ്റ് ഫുൾ ബാക്ക് പൊസിഷനിൽ കളിച്ച റിയാസ് പി ടി ആ പെനാൾട്ടി ഇൻസിഡൻറ്റ് വരുന്നതിന് തൊട്ട് മുൻപ്, അതായത് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ആയിട്ടുള്ളൂ, റിയാസിനെ ലെഫ്റ്റ് ഫുൾ ബാക്കാക്കി മാറ്റുന്നു. കളി നടന്നുകൊണ്ടിരിക്കുക. സോ ഈ ടീമുകൾ പൊസിഷൻസ് സ്വിച്ച് ഓവർ ചെയ്യുന്നൊക്കെ സാധാരണയാണ്, അതൊന്നും വലിയ ക്രിമിനൽ കുറ്റമൊന്നുമല്ല. പക്ഷേ ഇവിടെ റിയാസ് കംഫർട്ടബിളായി റൈറ്റ് ഫുൾ ബാക്ക് കളി കളിച്ച മത്സരത്തിൽ സഡൻലി സെക്കൻഡ് ഹാഫിൻ്റെ അറുപത്തെട്ടാം മിനിറ്റിൽ റിയാസിനെ പിടിച്ച് ഇടത് ഫുൾ ബാക്ക് ആക്കുന്നു. റിയാസ് ലെഫ്റ്റ് ഫുൾ ബാക്കായി വന്നതിന് ശേഷം നടത്തിയ ആദ്യത്തെ ടാക്കിളായിരുന്നു അസിയർ ഗോമസിൻ്റെ കാലിൽ പെനാൾട്ടി ബോക്സിനകത്ത് കൊണ്ട്. സോ പെട്ടെന്ന് വരുന്ന ഒരു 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 ഡിസ്കംഫർട്ടബിൾ ആയി മാറുന്ന ഒരു ഒരു സിറ്റുവേഷൻ ഏത് പ്ലെയർക്കും സംഭവിക്കാം. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഒരു എന്താ പറയുക, ടാക്കിളിൽ അദ്ദേഹം ഉദ്ദേശിച്ചതുപോലെ ആ ടാക്കിൾ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയ പറ്റാതെ പോവുകയും അത് ഇൻസൈഡ് the box box ആവുകയും അത് പെനാൾട്ടിയിലേക്ക് പോവുകയും ചെയ്തു. സോ അവിടെ ഒരു എന്താ പറയുക, ഒരു പൊസിഷണൽ ചേഞ്ച് കൊണ്ടുവരുന്നതിൻ്റെ ഒരു ടാക്ടിക്കൽ മിസ്റ്റേക്ക് എന്ന് വേണമെങ്കിൽ അതിന് പറയാം. മറ്റൊന്ന്, കാലിക്കറ്റ് ആ സെമി ഫൈനലിൽ ഞാൻ പ്രതീക്ഷിച്ചത് അവരുടെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ, പ്ലേ മേക്കർ, അവരുടെ എല്ലാം എല്ലാമായ ഫെഡറിക്കോ ബുവാസോയെ ഇലവനിൽ കളിപ്പിക്കും എന്ന് ഞാൻ നൂറ് ശതമാനം ഉറച്ചു വിശ്വസിച്ചിരുന്നു.
ഉം.
എന്നെപ്പോലെ ഇങ്ങനെ വിശ്വസിച്ചിരുന്ന ഒരുപാട് കാലിക്കറ്റ് ഫാൻസും ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരെയും നിരാശയിലാഴ്ത്തി ആ മത്സരത്തിൻ്റെ ഒരു പകുതി മുഴുവൻ ബുവാസോ ഇല്ല. സെക്കൻഡ് ഹാഫിലാണ് ബുവാസോയെ കൊണ്ടുവരുന്നത്. എന്തിന് സെമി ഫൈനൽ പോലത്തെ ഒരു ക്രഞ്ച് മാച്ചിൽ, വളരെ ഇമ്പോർട്ടൻറ്റ് മാച്ചിൽ, ഒരു ക്രൂഷ്യൽ നോക്കൗട്ട് ഗെയിമിൽ ബുവാസോ ആ ഈ സീസൺ എടുത്തു നോക്കി അറിയാം, വളരെ മനോഹരമായി വളരെ എലഗൻ്റായി അദ്ദേഹമാണ് പന്ത് പിടിച്ച് സപ്ലൈ ചെയ്ത് കളി നിയന്ത്രിച്ച് ടോട്ടൽ കൺട്രോളറായിരുന്നു കാലിക്കറ്റിൻ്റെ. അദ്ദേഹം ഇല്ലാതെ ആ ഫസ്റ്റ് ഹാഫിന് പോകുന്നു. അദ്ദേഹത്തിൻ്റെ പൊസിഷനിൽ സെൻട്രൽ മിഡ്ഫീൽഡിൽ അർഷദിനെ അർഷഫിനെ കൊണ്ടുവരുന്നു.
അഷ്റഫിനെ കൊണ്ടുവരുന്നു.
അർഷഫ് അൺഫോർച്ചുനേറ്റ്ലി നിരാശ എന്ന് പറയട്ടെ, വളരെ എന്താ പറയുക സങ്കടത്തോടെ പറയട്ടെ, ഒന്നും ചെയ്തിട്ടില്ല ആ സെമി ഫൈനലിലെ ആദ്യ പകുതിയിൽ. സോ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പിന്നെയും പറയാനുണ്ട്. പതിനാറാം മിനിറ്റിൽ സച്ചു സിബിക്ക് ഒരു ഇഞ്ചുറി വരുന്നു, ലെഫ്റ്റ് ഫുൾ ബാക്ക്.
അതെ,
സച്ചുവിന് പകരം ആൾ വരുന്നു. പക്ഷേ അവിടെ സംഭവിച്ചത് സച്ചു ശരിക്കും ഓവർലാപ്പിംഗ് ആണ്, ഇപ്പോൾ റിയാസിനെ പോലെയാണ് നന്നായിട്ട് ഓവർലാപ്പ് ചെയ്യുന്നു. ആ ലെഫ്റ്റിലെ ഓവർലാപ്പിംഗ് ആ ഒരു സംഗതി കംപ്ലീറ്റ് ആയിട്ട് കൂമ്പടഞ്ഞു പോയ കാഴ്ചയായിരുന്നു സച്ചുവിന് പറ്റിയ പതിനാറാം മിനിറ്റിൽ ഇഞ്ചുറി. ഇനി അതും പോട്ടെ, കാലിക്കറ്റിന് ശരിക്കും കാലിക്കറ്റിന് എന്താണ് നെഗറ്റീവ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ I would say ആ കളി ആദ്യ പകുതിയുടെ ഇരുപത്തിമൂന്ന് മിനിറ്റ് പിന്നിടുമ്പോഴേക്കും കാലിക്കറ്റിൻ്റെ മൂന്ന് ഡിഫൻഡർമാർ, ആര് മൂന്ന് പ്രതിരോധ നിര താരങ്ങൾ യെല്ലോ കാർഡ് കണ്ടു കഴിഞ്ഞു. ഒരു സെമി ഫൈനലിൽ, വളരെ ഇമ്പോർട്ടൻറ്റ് സെമി ഫൈനലിൽ ഡിഫൻഡിങ് ചാമ്പ്യൻസ് കളിക്കുകയാണ്. And inside the first twenty five minutes three of your defenders in a single one yellow card എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് ഫ്രീ ആയിട്ട് മുമ്പോട്ട് പോകാനും, കാരണം മുമ്പോട്ട് പോയാൽ എങ്ങാനും ഒരെണ്ണം പാളിയാൽ ടാക്കിൾ ചെയ്ത് ഫൗൾ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള ആ ഒരു ആ കാലിക്കറ്റിൻ്റെ മൊത്തം കളിയെ പ്രതികൂലമായി ബാധിച്ചതാണ് ഈ ആദ്യ പകുതിയുടെ ഇരുപത്തഞ്ചാം മിനിറ്റിനുള്ളിൽ ഈ മൂന്ന് ഡിഫൻഡർമാർ വാങ്ങിയ, ഇൻക്ലൂഡിങ് റിച്ചാർഡോസെ ആൻഡ് അലക്സിസ് സോസ, രണ്ട് സെൻറ്റർ ബാക്ക് ഉൾപ്പെടെ മേടിച്ച യെല്ലോ കാർഡുകൾ. അപ്പോൾ അങ്ങനെ കാലിക്കറ്റിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ദാ ഇതൊക്കെയാണ് കാലിക്കറ്റിന് സെമി ഫൈനൽ എൻ്റെ ഒരു വീക്ഷണത്തിൽ പറ്റിയ നെഗറ്റീവ് കാര്യങ്ങൾ.
മാത്രമല്ല ഷൈജോടൻ പറഞ്ഞു നിർത്തിയോടത്ത് തന്നെ ഈ റിച്ചാർഡോസയും അദ്ദേഹത്തിന് കാർഡ് ലഭിച്ചു. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ടാക്കിൾ വന്നു, ഒരു ഫൗള് വന്നു. പക്ഷെ അദ്ദേഹത്തെ റെഫറി നിരന്തരം വിളിക്കുന്നുണ്ടായിരുന്നു. അത് ഒരുപാട് അകലെ, അതായത് ബോഡി ലാംഗ്വേജിൽ തന്നെ ഒരു വല്ലാത്ത ഭീതി ഈ കാലിക്കറ്റിന് വന്നിരുന്നു എന്നുള്ളതാണ്. ദിലീപ് സാറ്, കാലിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കളി മറന്നു എന്ന് പറഞ്ഞതിൽ ഇപ്പം ഒരുപാട് കാരണങ്ങൾ വളരെ വ്യക്തവും കൃത്യമായിട്ട് ഷൈജുവേട്ടൻ പറഞ്ഞു. അപ്പം ഞാനതിൽ കണ്ടത് ഒരുപാട് മിസ് പാസുകൾ, ബോൾ കളക്ട് ചെയ്തിട്ട് കൃത്യമായി പാസ് ചെയ്തിട്ടില്ല എന്നുള്ള.
പാസ് ചെയ്തിട്ടില്ല. ആകെപ്പാടെ കളിയിൽ തൊണ്ണൂറ് മിനിറ്റിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പാസ് ഒറ്റ കാലിക്കറ്റ് ചെയ്തിട്ടുള്ളൂ തൊണ്ണൂറ് മിനിറ്റിൽ. അതിലും ഈ തൊണ്ണൂറ് മിനിറ്റിൽ രണ്ട് ഷോട്ടാണ് ഓൺ ഗോള്. ഇരുപത്തൊന്ന് ഗോൾ അടിച്ച ടീമാണ് സീസണിൽ പത്ത് മാച്ചിൽ. വേറെ ഒരു ടീം ഇരുപത് പോലും എത്തിയിട്ടില്ല. ആ ഇരുപത്തൊന്ന് ഗോൾ അടിച്ച ടീമിന് രണ്ട് ഷോട്ടാണ് ഓൺ ടാർഗറ്റ്. ഇപ്പോൾ പറഞ്ഞ പോലെ ബോവാസും ഇല്ല ഫസ്റ്റ് ഹാഫിൽ. അപ്പോൾ ഒരു ക്രിയേറ്റീവ് ഒരു മിഡ്ഫീൽഡർ ഇല്ല. അപ്പോൾ റിങ്കോൺ ഇങ്ങനെ ഓടുന്നുണ്ട്, ചാനൽസ് ഓടുന്നുണ്ട്, പക്ഷെ സപ്ലൈ ചെയ്യാൻ ആളില്ല. ബോവാസോ വരുമ്പോൾ റിങ്കോണിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അപ്പോൾ പാസ് കൊടുക്കാൻ അവിടെ ടാർഗറ്റ് പ്ലെയർ ഇല്ല. സെൻറ്റർ നിങ്ങളുടെ ക്ലാസിക് സെൻറ്റർ ഫോർവേഡിനെ നിങ്ങൾ മാറ്റി. പിന്നെ സെക്കൻഡ് ഹാഫിൽ പലപ്പോഴും ഞാൻ കണ്ടത് ഈ ലോങ് ബോൾ അടിക്കുക. അഞ്ചടി എട്ടിഞ്ച് പൊക്കമുള്ള അജ്സലിന് ലോങ് ബോൾ അടിച്ചിട്ട് കാര്യമില്ല. മറ്റേ അത് റിങ്കോണിനെ ടാർഗറ്റ് ചെയ്യണ ബോളാണത്. പക്ഷെ അത് അത് ഹോൾഡപ്പ് ചെയ്യാൻ റിങ്കോൺ അവിടെ ഇല്ല സെക്കൻഡ് ഹാഫിൽ. അപ്പം ഇവരുടെ ഈ ഒരു കോമ്പിനേഷനായിരുന്നു, ബോവാസും റിങ്കോണും ഉള്ളൊരു കോമ്പിനേഷനായിരുന്നു ശരിക്കും കാലിക്കറ്റിന് വർക്ക് ചെയ്യാൻ പറ്റിയിരുന്നൊരിത്. അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു മിനിറ്റ് പോലും കളിച്ചിട്ടില്ല.
മാത്രമല്ല ഹജ്മലിനെ പോലെ ഒരു താരം, ഹജ്മൽ ഗോൾ കീപ്പർ എന്നുള്ള നിലയിൽ നമുക്കറിയാം, ഹജ്മലൊക്കെ പല തവണ പതറിപ്പോകുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഞാൻ ഒരു ഒരു പന്ത് ഓർമ്മ ഉണ്ടാവുന്ന ഞാൻ വിചാരിക്കുന്നൊരു
തീർച്ചയായിട്ടും ഷെയ്ക്കിയായിരുന്നു. അതായത് അജ്മൽ പല തവണ, എനിക്ക് തോന്നുന്നൊരു ഒരു രണ്ടോ മൂന്നോ തവണയെങ്കിലും കയ്യിൽ നിന്ന് പന്ത് വഴുതിപ്പോയി ടീമിനെ ശരിക്കു പറഞ്ഞാൽ വലിയൊരു പ്രഷറിലേക്ക് ഗോൾ കീപ്പർ കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടു. അതും ഈ പറയുന്നത് പോലെ വളരെ അവിശ്വസനീയമായിട്ടുള്ള ഒരു സംഗതിയാണ്. ബൈ because കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ഗ്ലൗ വിന്നറായിട്ടുള്ള ഗോൾ കീപ്പറാണ് ഇത്തവണ കാലിക്കറ്റിൻ്റെ ഗോൾ വല കാത്തത്. സോ അതും ഈ പറയുന്ന പോലെ അത്തരം ഈ പറയുന്ന പോയിന്റും എല്ലാം അന്ന് കാലിക്കറ്റിൻ്റെ ദിവസമായിരുന്നില്ല എന്ന് മൊത്തത്തിൽ പറഞ്ഞു വെക്കാം.
ഓക്കെ, നമ്മൾ കാലിക്കറ്റിൻ്റെ ദിവസമായിരുന്നില്ല എന്ന് പറയുമ്പോഴും അന്ന് കണ്ണൂരിൻ്റെ ദിവസമായത് എങ്ങനെയാണ് എന്ന് കൂടി നമ്മൾ പറയണം. കണ്ണൂർ അവരുടെ പ്ലാനിൽ വരുത്തിയ മാറ്റം, നമ്മൾ എപ്പോഴും സർദിനാരോ അസിയർ ഗോമസ് കോമ്പിനേഷനെ കുറിച്ച് പറയുമ്പോൾ ആ കോംബോ പോലും അന്ന് ഇല്ലായിരുന്നു എന്നുള്ളതാണ്.
ഇല്ല, ഏഡ്രിയൻ കളിച്ചില്ലല്ലോ.
കളിച്ചില്ല, പക്ഷെ എന്നിട്ട് പോലും വന്നു എന്നുള്ളതാണ്. ദിലീപ് സാറേ, ആ
പക്ഷെ അവർക്ക് മിഡ്ഫീൽഡിൽ കളി കൺട്രോൾ ചെയ്യാൻ പറ്റി. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കാലിക്കറ്റിൻ്റെ ത്രൂ ബോളൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ ക്ലിയർ കട്ട് ചാൻസസ് ആയിട്ട് തന്നെ, ഷോട്ട് ഓൺ ടാർഗറ്റ് പോട്ടെ, ക്ലിയർ ചാൻസ് തന്നെ വിരലിൽ എണ്ണാനുള്ള അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ത്രൂ ബോളൊന്നും വർക്ക് ചെയ്യുന്നില്ല. അവർ ആ മിഡ്ഫീൽഡ് ഷട്ട് ഡൗൺ ചെയ്തു ശരിക്കും. പിന്നെ ഈ നേരത്തെ യെല്ലോ കാർഡ് കിട്ടണ ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഡിഫൻഡേഴ്സിന് ടാക്കിളിൽ കമ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എഴുപത് മിനിറ്റ് കളിക്കണല്ലോ. അപ്പം ഇതൊക്കെ കൂടി വരുമ്പോൾ ആകപ്പാടെ ഒരു ഒരു ഷേക്കി ആയിട്ടുള്ള കളി, ഒരു റിതമും ഉണ്ടായിരുന്നില്ല. ഒരു ഒരു അഞ്ചാറ് പാസ്സുള്ള സീക്വൻസ് ഞാൻ ഒന്നോ രണ്ടോ തവണ എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ.
ബ്രേക്ക് ചെയ്ത് പോവുകയാണ്.
അത് ഒന്നുമില്ലെങ്കിൽ മിസ് പാസ്സാവും, അല്ലെങ്കിൽ ടാക്കിൾ വരും. മറ്റേത് അവർ ബാക്ക് കൂടി മിഡ്ഫീൽഡിൽ കൂടിയും കളി പല കളിയും കൺട്രോൾ ചെയ്തിട്ടുണ്ട് ഈ സീസൺ.
അന്ന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഓക്കെ, കണ്ണൂരിൻ്റെ ഒരു കുഴപ്പം ഞാൻ നോക്കുന്നത് എബിൻ ദാസ് അല്ല, അവസാനം വരെ എബിനെ നമ്മൾ കണ്ടിട്ടില്ല. മീൻസ് മിഡ്ഫീൽഡിൽ കുറേ കൂടി നന്ന ഭംഗിയെ കളി, പക്ഷേ എന്തൊക്കെയോ വർക്കൗട്ട് ചെയ്തു അവിടെ.
അല്ല, ഈ പറഞ്ഞതുപോലെയാണ് അന്നത്തെ കാലിക്കറ്റിനെതിരായ സെമി ഫൈനലിൽ മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്തത് കണ്ണൂരാണ്. അത് എബിനേക്കാൾ കൂടുതൽ എന്നെ ഇമ്പ്രസ് ചെയ്തത് ലൗസാംബയാണ്. ലൗസാംബ അന്ന് ക്യാപ്റ്റനും കൂടിയായിരുന്നു. അഡ്രിയൻ കളിക്കാത്ത സാഹചര്യത്തിൽ അന്ന് ലൗസാംബയ്ക്ക് ക്യാപ്റ്റൻസി. പക്ഷേ ലൗസാംബയാണ് വാസ്തവത്തിൽ അന്ന് ഈ പറഞ്ഞ പോലെ കറക്റ്റ് കാലിക്കറ്റിനെതിരെ കണ്ണൂരിൻ്റെ സ്പോയിലറായിട്ട് വർക്ക് ചെയ്തത് ലൗസാംബയാണ്. എല്ലാ സാധനങ്ങളും കട്ട് ചെയ്തിട്ട് ആ മിഡ്ഫീൽഡിൽ ഒരു ഡോമിനേഷൻ കൊണ്ടുവരാൻ കഴിഞ്ഞത് ലൗസാംബയുടെ ഇടപെടലുകൾ കൊണ്ടാണ്. സോ പിന്നെ ഗോൾ അടിച്ചതിന് ശേഷം എസ്പെഷ്യലി എഴുപത്തൊന്നാമത്തെ മിനിറ്റിൽ അവർ ആ ഗോളിന് വേണ്ടി, ആ ഒറ്റ ഗോൾ ലീഡിന് വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് ആ പെനാൽറ്റിയിലൂടെ ആ ലീഡ് എടുത്തതിന് ശേഷം അവസാനത്തെ ഒരു twenty minutes including the injury time ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് അവർ കളിച്ചത് കാലിക്കറ്റിനെ എങ്ങനെ ബോൾ കൊടുക്കാതിരിക്കാം, അവരുടെ കാലിൽ കണ്ണൂരിൻ്റെ കാലിൽ പന്തുള്ളപ്പോൾ പന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കാലിക്കറ്റിനെ ഫ്രസ്ട്രേറ്റ് ചെയ്യിക്കുക. അതായത് എതിരാളിക്ക് പന്ത്, എതിരാളിയുടെ കാലിൽ പന്ത് ഇല്ലാത്തടത്തോളം കാലം നിങ്ങൾ സുരക്ഷിതരാണ് എന്നുള്ളതാണ് ഫുട്ബോളിൻ്റെ അടിസ്ഥാന നിയമം. കാരണം ഇപ്പോൾ ഞങ്ങളങ്ങോട്ട് പന്ത് തന്നിട്ടുണ്ട് നിങ്ങൾ ഗോളടിക്കാൻ. അപ്പം കണ്ണൂർ പിന്നീടുള്ള ലാസ്റ്റ് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വളരെ കൃത്യമായി how we can hold this one zero lead. കാരണം സെമി ഫൈനലാണ്, ഒറ്റ ഗോളിന് ജയിച്ചാൽ നേരെ ഫൈനലിലേക്കാണ്. അത് കണ്ണൂർ പഠിപ്പിച്ചു തന്നു എങ്ങനെയാണ് ഒരു ഗോൾ ലീഡ് എടുത്തു കഴിഞ്ഞാൽ ബാക്കി സമയം എങ്ങനെ സ്പെൻഡ് ചെയ്യണം, സെൻസിബിളി എങ്ങനെ സ്പെൻഡ് ചെയ്യണം. പിന്നെ ഇത് കണ്ണൂർ ഇങ്ങനെ ചെയ്തതോടുകൂടി കാലിക്കറ്റിന് സംഭവിച്ചത്, ആദ്യമേ തന്നെ കളിക്കളത്തിലെ ഒരുപാട് പോരായ്മകൾ അലട്ടിയിരുന്ന കാലിക്കറ്റിന് കണ്ണൂരിൻ്റെ ഈ ഒരു സ്ട്രാറ്റജിയും കൂടി ആയപ്പോൾ സംഭവിച്ചത് മെൻ്റലി ഡൗൺ ആയി. ഓരോ മിനിറ്റ് ആ ഗോൾ കൺസീഡ് ചെയ്ത കാലി, ശരിക്കും പറഞ്ഞാൽ ഗോൾ കൺസീഡ് ചെയ്തതിന് ശേഷം കണ്ണൂരാണ് പിന്നെയും കളിച്ച് കളിച്ചത് പിന്നെയും. അതേസമയം കാലിക്കറ്റ് ഉള്ള കളിയും കൂടെ, അതായത് കാലിക്കറ്റിന് പിന്നീട് അത്രയും നേരം കളിച്ച കളി പോലും പിന്നീട് കാലിക്കറ്റ് കളിച്ചിട്ടില്ല. അപ്പം മെൻ്റലിയും കൂടെ കാലിക്കറ്റിനെ ഡൗൺ ആക്കാൻ കണ്ണൂരിന് സാധിച്ചു. ഒരു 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 സൈക്കോളജിക്കൽ ഗെയിം, സൈക്കോളജിക്കൽ വിന്നും കൂടെ വിജയവും കൂടെ കണ്ണൂർ നേടിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം.
ഒരു ക്രൂഷ്യൽ മാച്ച് എഴുപതാം മിനിറ്റ് എത്തി നിൽക്കുന്നു. സീറോ സീറോ, ജയിച്ചാൽ ഫൈനല്. ഒരു പെനാൽറ്റി കിട്ടുന്നു, ഒരു ലിറ്റിൽ ബേബിയെ കൊണ്ടത് പെനാൽറ്റി അടിപ്പിക്കുന്നു. എന്തൊരു ധൈര്യമായിരിക്കും ദിലീപ് സാറ്.
അല്ല, അത് ഞാൻ വിചാരിച്ചത് അത് ആസിയർ ഗോമസ് എടുക്കുന്ന ബോള് പിടിച്ചെടുത്തപ്പോൾ, പക്ഷെ പിന്നെ കൊടുത്തു. പക്ഷെ അവർക്ക് ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം ഇതിൽ പറയാനുള്ളത്, ഇപ്പം നമ്മൾ ഈ സീസൺ മുഴുവൻ കാലിക്കറ്റിൻ്റെയും മലപ്പുറത്തിൻ്റെയും സപ്പോർട്ടിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അന്ന് കണ്ണൂരിൻ്റെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു ശരിക്കും, അത് പറയാതെ പറ്റില്ല.
ആ
ഞാൻ അവരുടെ ഹോം മാച്ച് പോയി കണ്ടിരുന്നു കാലിക്കറ്റായിട്ടുള്ള. അതിൽ ഉണ്ടായിരുന്ന അത്ര തന്നെ സപ്പോർട്ട് ഈ സ്റ്റാൻഡിൻ്റെ ആ ഭാഗത്തുണ്ടായ ഒരു മൂലയിലുണ്ടായിരുന്നു. അവർ തൊണ്ണൂറ് മിനിറ്റ് മിണ്ടാതിരുന്നിട്ടില്ല.
അപ്പം അത് ഗോളും കൂടി അടിച്ചപ്പോൾ അവരൊന്നും കൂടി ആവേശമായി. അവർ ശരിക്കും അവരുടെ ടീമിനെ പിന്തുണച്ചിട്ടുണ്ട്.
അത് ഷൈ
തീർച്ചയായിട്ടും റെഡ് മാൻ റെഡ് മറൈനേഴ്സിൻ്റെ സപ്പോർട്ട്, കണ്ണൂരിൻ്റെ കോഴിക്കോട്ട് വന്ന് കളി കണ്ട കണ്ണൂരിൻ്റെ റെഡ് മറൈനേഴ്സ് എന്ന് പറയുന്നവരുടെ സപ്പോർട്ട് അത് ക്രൂഷ്യലായിരുന്നു ആ മാച്ചിൽ. കാരണം നമുക്ക് ആദ്യം തൊട്ട് അവസാനം വരെ അവർ എങ്ങനെയാണ് അവർ അവരുടെ ടീമിനെ സപ്പോർട്ട് ചെയ്തത്, വളരെ ഡിസിപ്ലിൻഡായി. എന്നാൽ അവരുടെ ടീമിന് എങ്ങനെയാണോ ഒരു ട്രാവലിംഗ് ഫാൻ ഗ്രൂപ്പിന് ടീമിന് എവേ സെമി ഫൈനൽ കളിക്കുമ്പോൾ ഊർജ്ജം എങ്ങനെ കൊടുക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഉത്തമമായ ഉദാഹരണമായിരുന്നു അന്ന്. എല്ലാവരും റെഡ് ടീഷർട്ട് ഇട്ട് വന്നു, ഒരാൾ പോലും റെഡില്ലാത്ത ഒരാളും ഇല്ലായിരുന്നു അതിൻ്റെ അകത്ത്. നല്ല രസമായിരുന്നു അവർ ആ ഈസ്റ്റ് നോർത്ത് സൈഡിലിരിക്കുന്ന കാണാൻ, ടോപ്പ് ടയറിൽ. ആ ഈ പറയുന്ന പോലെ കംപ്ലീറ്റ്ലി അവർ ആ കളിക്കളത്തിൽ എങ്ങനെയാണോ അവരുടെ ടീം എന്താ പറയുക ഡോമിനേറ്റ് ചെയ്യുന്നത്, അതേപോലെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഗാലറിയിൽ മറ്റേ ഹോം ടീമിൻ്റെ സപ്പോർട്ടേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ നമ്പർ ഓഫ് ആൾക്കാർ കുറവാണെങ്കിലും ശരിക്കും ഗാലറിയിലൊരു ഡോമിനേറ്റിംഗ് സംഗതി ഈ റെഡ് മറൈനേഴ്സായി മാറുന്ന കണ്ണൂരിൻ്റെ സപ്പോർട്ടേഴ്സ് സപ്പോർട്ടേഴ്സായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഇതും കൂടെ ഇതിൽ പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ സിനാൻ്റെ പെനാൽറ്റി, പിന്നീട് സിനാനോട് തന്നെ ചോദിച്ചു. അപ്പോൾ ടീമിൻ്റെ കണ്ണൂർ ടീമിൻ്റെ ഒരു പൊതുവായ തീരുമാനമായിരുന്നു പെനാൽറ്റി കിട്ടുകയാണെങ്കിൽ സിനാൻ എടുക്കണം. അത് വല്ലാതെ അത് അത് പെട്ടെന്ന് കേട്ടപ്പോഴേ ഭയങ്കര തീരുമാനം കേട്ടോ. അതിനെ ധീരമായ തീരുമാനമെന്നല്ലാതെ എന്ത് വാക്കാണ് നമുക്ക് പറയാം, ധീരം, അതല്ലാതെ വേറൊരു വാക്കില്ല. കാരണം അസിയ ഗോമസ്, ലവ്സാംബ തുടങ്ങിയ ഫോറിൻ പ്ലെയേഴ്സ്, എക്സ്പീരിയൻസ്ഡ് ആൾക്കാർ ഒക്കെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇപ്പം നമ്മുടെ മഹേഷ് പറഞ്ഞ പോലെ ലിറ്റിൽ ബേബി എന്ന വാക്ക് തന്നെ സൂചിപ്പിക്കണം. അദ്ദേഹത്തെ അണ്ടർ ട്വൻറ്റി ത്രീ പ്ലെയറെ കൊണ്ട് പെനാൽറ്റി അടിപ്പിക്കുകയും ആ വിശ്വാസം അയാളിൽ അർപ്പിക്കുകയും അയാൾ ആ വിശ്വാസം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നൊരു സീനുണ്ട്. അവിടെയും കൂടെ കണ്ണൂരിന് വിജയമാണ്. ചില വിജയത്തിൻ്റെ നമ്മൾ പറയില്ലേ, വിജയം ചുമ്മാ അങ്ങൊരു ഗോളടിച്ച് നേടുന്ന വിജയമല്ല, ആ വിജയത്തിൻ്റെ പുറകിലുള്ള ഓരോ പോയിന്റിൻ്റെ ഉള്ളറകളിലേക്ക് പോയാൽ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞ് മോട്ടിവേറ്റിംഗ് ആൻഡ് എന്താ പറയുക ഇൻസ്പിറേഷണൽ സംഗതികൾ കാണാൻ സാധിക്കും.
പക്ഷെ ഇങ്ങനെയാണ് നമ്മൾ കളിക്കാരെ സൃഷ്ടിക്കുകയും ചെയ്യേണ്ടത്.
ഞാനതിന്
ഇപ്പോൾ Sir Alex Ferguson, David Beckham, Paul Scholes ആ ഒരു തലമുറയെ കൊണ്ടുവന്നപ്പോൾ "you win nothing with kids" എന്ന് പണ്ടിട്ട് പറഞ്ഞു.
ഉം.
പക്ഷെ ആ കളിക്കാരെ കളിക്കളത്തിൽ ഇറക്കി അവരെ കൊണ്ട് പ്രധാനമായിട്ടുള്ള റോൾസ് ചെയ്യിപ്പിച്ച്, centre midfield, free kick, penalty ഇതൊക്കെ എടുപ്പിക്കുക. അങ്ങനെ കളിക്കാർ വളരുള്ളൂ.
ഞാനിതിന് ശേഷം ഞാൻ സിനാനോട് സംസാരിച്ചു. അപ്പോൾ അതിൽ മറ്റൊരു കാര്യം കൂടെ, നമ്മൾ ഷൈജോട്ടനും കൂടെ ഉള്ള സമയത്താണ് ഞങ്ങൾ സംസാരിച്ചത്. സിനാൻ്റെ വാപ്പയും ഉമ്മയും കളി കാണാൻ വന്ന കളിയിലൊക്കെ സിനാൻ ഗോളടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, അതൊരു ഊർജ്ജമാണത്? ഊർജ്ജമാണ്, വാപ്പയും ഉമ്മയും ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം, ഗാലറിയിൽ കളി കാണാനുണ്ട് എന്നുള്ളൊരു വിശ്വാസം ഭയങ്കര സന്തോഷം തരുന്നെന്ന് പറയും.
അല്ല, മറുപടി ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്.
ആ ആ
നമ്മൾ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഈ പോയിന്റ് സംസാരിക്കുന്നത്, മഹേഷ് ചോദിക്കുന്നത്. ആ മറുപടി എന്തായിരുന്നു? ആ വാപ്പയമ്മയും ഇന്നും ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ഒന്നും ആ തിരക്ക് ആ ആൾക്കൂട്ടത്തിൽ അവരെ കാണാൻ പറ്റിയില്ല എന്നാണ് സിനാൻ വളരെ സിൻസിയറായിട്ട് മറുപടി തന്നത്.
കാണാൻ പറ്റില്ല. മാത്രമല്ല റെഡ് മറൈൻസ്, ഞാൻ ഈ കളിക്ക് ശേഷം കണ്ട ഒരു കാഴ്ചയും കൂടെ പറഞ്ഞ് നമുക്ക് ഈ സെമി ഫൈനൽ അവസാനിപ്പിക്കാം. ആ കാഴ്ച നമ്മൾ പറയാതെ പോകുന്നത് നമ്മൾ പറയാതെ പോകുന്നത് ഒരു നീതികേടാണ്. കാരണം ഈ മത്സരത്തിന് ശേഷം കാലിക്കറ്റിൻ്റെയും കണ്ണൂരിൻ്റെയും ഫാൻസ് തമ്മിൽ പരസ്പരം പുറത്തുനിന്ന് ആശ്ലേഷിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അങ്ങേയറ്റം സന്തോഷം തോന്നിയ ഒരു നിമിഷമാണത്. കാരണം രണ്ട് തരത്തിൽ നമുക്കറിയാം, ഫാൻസ് വന്ന് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാക്കുന്നു. കളി കഴിഞ്ഞ് അതിൻ്റെ പേരിൽ സങ്കടം, തെറിവിളികളോ തല്ലുപിടിയിലേക്കൊക്കെ പോകുന്നതിന് പകരം നിങ്ങൾ വരണം അടുത്ത തവണ, ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുമെന്ന് പറഞ്ഞ് പരസ്പരം കെട്ടിപ്പിടിച്ചാണ് അവിടുന്ന് ഈ രണ്ട് ടീമിൻ്റെയും ആരാധകർ. എന്നെ സംബന്ധിച്ച് അതൊരു ഈ ഈ ഈ സൂപ്പർ ലീഗിനൊപ്പമുള്ള റിപ്പോർട്ടിങ്ങിനിടയിൽ ഞാൻ കണ്ട ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലൊന്ന് ഗാലറിക്ക് പുറത്തായിരുന്നു, ഗ്രൗണ്ടിന് പുറത്തായിരുന്നു. അത് ഈ രണ്ട് ആരാധക കൂട്ടായ്മയായിരുന്നു.